യൂറോപ്യൻ ഫുട്ബോളിനെ ഒരു കാലത്ത് വിറപ്പിച്ച ഒരു ബാഴ്സലോണ ഉണ്ടായിരുന്നു. ടോപ്പ് 5 ലീഗിലെ ഏതോ ടീമിനും പേടി സ്വപ്നമായിരുന്നു അന്നത്തെ ബാഴ്സലോണ ടീം. ലയണൽ മെസ്സിയും ആൻഡ്രസ് ഇനിയസ്റ്റയും കാർലസ് പുയോളും അടക്കി ഭരിച്ചൊരു ബാഴ്സ. 1992-ലെ ആദ്യ UCL കിരീടത്തിന് ശേഷം വെറും 10 വർഷത്തിനിടയിലാണ് ബാഴ്സ 4 ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ കാറ്റലോണിയയിൽ എത്തിക്കുന്നത്. ഇതിൽ 2 തവണ സാക്ഷാൽ അലക്സ് ഫെർഗൂസന്റെ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയുമാണ് അങ്ങ് കാറ്റലോണിയയിൽ സിംഹാസനം അലങ്കരിച്ചത്. 2005-നും 2015-നും ഇടയ്ക്ക് എണ്ണം പറഞ്ഞ 28 കിരീടങ്ങളാണ് ബാഴ്സലോണ നേടിയത്. ഇക്കാലയളവിൽ വെറും 15 കിരീടങ്ങൾ മാത്രമാണ് ചിരവൈരികളായ റിയൽ മാഡ്രിഡ് നേടിയത്. അതായത് റിയലിനേക്കാൾ 13 കിരീടങ്ങൾ അന്ന് ബാഴ്സലോണയുടെ ഷോക്കേസിലുണ്ടായിരുന്നു. 2008-09 സീസണിലും 2014-15 സീസണിലും 2 തവണയാണ് ബാഴ്സലോണ ട്രിപ്പിൾ കിരീടങ്ങൾ നേടിയത്. കിരീടങ്ങളുടെ എണ്ണത്തേക്കാൾ മനോഹരമായിരുന്നു ബാഴ്സലോണയുടെ ടിക്കി ടാക്ക. എതിരാളികളായ റിയൽ മാഡ്രിഡ് കൗണ്ടർ അറ്റാക്ക് ഒരു മുതൽക്കൂട്ടായി കണക്കാക്കിയപ്പോൾ ബാൾ പൊസിഷൻ നിലനിർത്തുന്നതായിരുന്നു ബാഴ്സലോണയുടെ പ്രധാന ആയുധം. ലയണൽ മെസ്സിയുടെ ഫാൾസ് നയനും FC ബാഴ്സലോണയുടെ മനോഹര കവിതയാണ്. മെസ്സിയും സാവിയും ഇനിയസ്റ്റയും ഡാനിയുമെല്ലാം ഒന്നിനൊന്ന് മെച്ചം. അവിടെ ആര് ഗോൾ നേടും എന്നതിൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ ആർക്കും ഗോൾ നേടാം. ഗോൾ അടിക്കുന്നതിനപ്പുറം പന്ത് കൊടുക്കുന്നതിലും വാങ്ങുന്നതിലും ലഹരി കണ്ടെത്തിയ ഒരു കൂട്ടം ജനവിഭാഗമായിരുന്നു അവർ. ഏത് അഗ്രസീവ് പ്രസ്സിങ്ങിനെയും അനായാസം മറികടക്കുന്ന മാജിക്കൽ ടച്ചുകൾ ഇന്നും ഫുട്ബോൾ ലോകത്തെ ഒരു അത്ഭുതമാണ്. മെസ്സിയെ സെന്ററാക്കി പെപ്പ് പണിഞ്ഞ ബാഴ്സയുടെ ഫുട്ബോൾ ലോകത്തെ എക്കാലത്തെയും മികച്ച ഒരു നിരയാണ്. സെൻട്രൽ സർക്കിളിൽ നിന്നും അറ്റാക്ക് നടത്തുന്ന മെസ്സിക്ക് 1 ബൈ 1 ആയി പാസ് നൽകുന്നത് ഒരിക്കലും മായാത്ത ഓർമ്മകളാണ്. റൈറ്റ് വിംഗിൽ മെസ്സിയും ഡാനിയും മെനിഞ്ഞ കളി എത്ര സുന്ദരമാണെന്ന് ഓരോ ബാഴ്സ ആരാധകനും അറിയാം. പെപ്പിന്റെ യുഗത്തിന് ശേഷം വന്ന ലൂയിസ് എൻറിക്കും വലിയ മാറ്റങ്ങളൊന്നും ആ ടീമിൽ വരുത്തേണ്ടി വന്നില്ല. സാന്റോസിൽ നിന്ന് നെയ്മറെയും ലിവർപൂളിൽ നിന്ന് സുവാറസിനെയും എത്തിച്ചതോടുകൂടി ഈറ്റോക്കും വില്ലക്കും ഡീനോക്കും ശേഷം പുതിയ ഒരു കൂട്ടം സംഘത്തെ ലൂയിസ് എൻറിക്കെ വാർത്തെടുത്തു. ഇതിന്റെ അനന്തരഫലം എന്നോണമാണ് 2015-ലെ അഞ്ചാം UCL കിരീടം ബാഴ്സയിലെത്തിയത്. റൗണ്ട് ഓഫ് 16-ൽ മാഞ്ചസ്റ്റർ സിറ്റി, ക്വാർട്ടർ ഫൈനലിൽ പാരീസ് സെന്റ് ജർമ്മൻ, സെമി ഫൈനലിൽ ബയേൺ മ്യൂണിക്, ഫൈനലിൽ യുവന്റസ്. എല്ലാം സുന്ദരമായ യാത്രകൾ, ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അപൂർവ നിമിഷങ്ങൾ. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ ഒരുപാട് പ്രശ്നങ്ങളും വെല്ലുവിളികളും ഈ ക്ലബ്ബ് നേരിട്ടിട്ടുണ്ട്. നെയ്മറുടെ അപ്രതീക്ഷിത കൂടുമാറ്റവും മെസ്സിയെയും സുവാരസിനെയും എന്തിനോ വേണ്ടി ചവിട്ടി പുറത്താക്കിയതും പലർക്കും അംഗീകരിക്കാൻ പറ്റുന്നതിനപ്പുറമായിരുന്നു. സാവിയും ഇനിയസ്റ്റയും ഡാനിയുമെല്ലാം പതിയെ ഇവിടം വിട്ടകലുകയും ചെയ്തു. ഇനി ഈ പതിറ്റാണ്ടിലോ നൂറ്റാണ്ടിലോ ഇത്തരമൊരു കൂട്ടം ടീമിനെ സൃഷ്ടിച്ചെടുക്കുക എന്നത് തികച്ചും അസാധ്യമാണ്. കാരണം അത്രയും അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിലവിലെ യമാൽ, റാഫീന, ലെവ സഖ്യത്തിന്റെ പ്രകടനം പല ബാഴ്സ ആരാധകരും MSN-നുമായും ഈറ്റോ, ഡീനോ, ലിയോ സഖ്യത്തിനുമായൊക്കെ താരതമ്യം ചെയ്യാറുണ്ട്. പക്ഷെ അതൊക്കെ എത്ര പ്രാവർത്തികമാണെന്നത് ഒരു ചോദ്യമാണ്. കാരണം ആ സമയത്ത് അവർ അത്രയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓരോ ബാഴ്സ ആരാധകരും ഇന്നും മറക്കാത്ത മായാത്ത ഓർമ്മകൾ അവർ സമ്മാനിച്ചിട്ടുണ്ട്.